വൈൽഡ് കാർഡ് എൻട്രിയായി സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. തങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഗെയിം സായിയിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വന്ന ദിവസം മുതൽ ഒതുങ്ങിക്കൂടിയതുപോലെയാണ് സായിയെ വീട്ടിൽ കണ്ടത്. കാര്യമായി പ്രൊവോക്കിംഗ് നടത്താനോ സേഫ് ഗെയിം കളിക്കുന്നവരെ പുറത്തേക്ക് കൊണ്ടുവരാനോ ഒന്നും സായിക്ക് സാധിച്ചിട്ടില്ല. നല്ലൊരു പ്രൊവോക്കിംഗ് ഗെയിമറല്ല സായി എന്ന് ഇതോടുകൂടി തെളിയിച്ചിരിക്കുകയാണ്. പക്ഷേ നല്ലൊരു പ്രൊവോക്കിംഗ് ഗെയിം സായി കാഴ്ചവെക്കുമെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. യൂട്യൂബിൽ സിനിമാ റിവ്യൂ, റിയാക്ഷൻ വീഡിയോകൾ ചെയ്താണ് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ മലയാളികൾക്ക് സുപരിചിതൻ. താൻ വീഡിയോകൾ ചെയ്യുന്നത് അരി വാങ്ങുന്നതിനു വേണ്ടിയാണെന്ന് നിരന്തരമായി പറയാറുള്ളത് കൊണ്ട് തന്നെ അരിയണ്ണൻ എന്നൊരു പേര് കൂടി സായി കൃഷ്ണയ്ക്കുണ്ട്. മൈൻഡ് ഗെയിം കാഴ്ചവെക്കാനൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും ഫിസിക്കൽ ടാസ്കുകൾ വരുമ്പോൾ 100% നൽകി പെർഫോം ചെയ്യാറുണ്ട് സായി. മലപ്പുറം സ്വദേശിയാണ് സായി. 10-ാം ആഴ്ചയിൽ എത്തി നിൽക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6. 10-ാം ആഴ്ച ഫാമിലി വീക്കാണ്. ഹൗസിൽ ഇപ്പോഴുള്ള 13 മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഹൗസിലേക്കെത്തും. വരാൻ പോകുന്നത് ഫാമിലി വീക്കാണെന്ന സൂചന നൽകിയിരുന്നു ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ. ഫാമിലി വീക്കിന് തുടക്കം കുറിച്ച് ആദ്യം ഹൗസിലേക്ക് എത്തിയത് ഋഷിയുടെയും അൻസിബയുടെയും കുടുംബാംഗങ്ങളാണ്. ഇരുവരുടെയും അമ്മയും സഹോദരനുമാണ് ഹൗസിലേക്ക് വന്നത്. കുടുംബാംഗങ്ങൾ വീട്ടിലേക്ക് വൈകാതെ വരുമെന്ന് മത്സരാർത്ഥികൾക്കെല്ലാം ബോധ്യമായി. ഇതോടെ സായി കൃഷ്ണ കരയാൻ ആരംഭിച്ചു. കുടുംബത്തിലെ ആരെ കൊണ്ടുവന്നാലും അച്ഛനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞാണ് സായി കൃഷ്ണ കരയുന്നത്. അച്ഛനും താനും അത്ര നല്ല ബന്ധത്തിലല്ലെന്നും അച്ഛൻ വന്നാൽ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും തനിക്കറിയില്ലെന്നും ലൈവിൽ കരഞ്ഞുകൊണ്ട് സായി പറയുന്നുണ്ട്. തന്റെ വിവാഹത്തിന് പോലും അച്ഛൻ വന്നില്ലെന്ന് പലപ്പോഴായി സായി കൃഷ്ണ ഹൗസിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം മാതൃദിനത്തിൽ സായി എഴുതിയ കത്തും വൈറലായിരുന്നു. അമ്മയ്ക്ക് മാത്രമല്ല അമ്മയുടെ അമ്മയ്ക്കും ഭാര്യ സ്നേഹയ്ക്കും വേണ്ടിയാണ് ഈ കത്തെന്ന് സായി മാതൃദിനത്തിൽ കത്ത് വായിക്കും മുമ്പ് പറഞ്ഞിരുന്നു. എന്നെ ചെറുപ്പത്തിൽ അമ്മയെപ്പോലെ തന്നെ നോക്കിയിരുന്നത് അമ്മുമ്മയായിരുന്നു. എനിക്കിഷ്ടമുള്ള ഭക്ഷണമെല്ലാം വാങ്ങിത്തരുമായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഞാൻ അമ്മുമ്മയെ തിരിഞ്ഞു നോക്കാറില്ല. അൽഷിമേഴ്സ് രോഗിയാണ് അമ്മുമ്മ. അതുപോലെ അമ്മയ്ക്കും ഭാര്യ സ്നേഹയ്ക്കുമിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഞാൻ ഷട്ടിലടിക്കുകയാണ്. അവർ അത് മാറ്റി ഒപ്പം നിന്ന് കാണാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇത് ഓപ്പണായി പറയാൻ കാരണം എന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാകും. അതുപോലെ അമ്മയോടും ഒന്നും പറയാൻ പറ്റില്ല, ഭാര്യയോടും ഒന്നും പറയാൻ പറ്റില്ലെന്ന അവസ്ഥയാണ്. ചിലപ്പോൾ ഒരു അഗ്രസീവ് ഫേസിലേക്ക് പോകുന്നുണ്ട്. ഇക്കാര്യം പരസ്യമായി ഞാൻ പറയുന്നതോടെ അവർക്കിടയിലെ പ്രശ്നങ്ങൾ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സായി പറയുന്നു. നല്ലൊരു ഗെയിമർ അല്ലെങ്കിലും സായി കൃഷ്ണ എന്ന വ്യക്തിക്ക് ആരാധകർ വർദ്ധിച്ചിട്ടുണ്ട്.